പരിശുദ്ധ റസൂലിന്റെ ശേഷം കാലം മദീനയിൽ ഒരു പിതാവിനെ നന്നായിട്ട് സ്നേഹിച്ചിരുന്നു പരിപാലിച്ചിരുന്നു എല്ലാ ദിവസവും പിതാവിന്റെ അടുക്കലേക്ക് പോകും എന്ത് ജോലി കഴിഞ്ഞാലും പിതാവിന്റെ അടുക്കിലേക്ക് ഓടിപ്പോകും ഈ ചെറുപ്പക്കാരൻ കുട്ടി പിതാവിന് സേവനം ചെയ്യാൻ ഒരു ദിവസം പിതാവിന്റെ അടുക്കലേക്ക് പോകുമ്പോ ഒരു പെണ്ണ് ഈ ചെറുപ്പക്കാരനെ ചെറുപ്പക്കാരനെട്ടു സുന്ദരനായ യുവാവ് െങ്കിലും വശത്താക്കണം തീരുമാനിച്ചു എല്ലാ ദിവസവും ഈ കുട്ടി വളരെ പെട്ടെന്ന് വീട്ടിൽ കിതാവിന് സേവനം ചെയ്യും പിതാവിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും ശുശ്രൂഷ ചെയ്യും പിശാജ് എങ്ങനെയാണ് വരുന്നതെന്ന് മനസ്സിലാവില്ല പിശാജി പെണ്ണിന്റെ രൂപത്തിലും വരും പെണ്ണിന്റെ രൂപത്തിൽ പിശാജ് വരാനുള്ള സാധ്യത പുരുഷന്റെ ജീവിതത്തിൽ വളരെ കൂടുതലാണ് ജാഗ്രത അനിവാര്യമാണ് ഈ സ്ത്രീ അവൻ എങ്ങനെയെങ്കിലും അവളുടെ പ്രലോഭനങ്ങൾക്ക് വശമ്പത്തനാകാതെ ധീരമായി ചെറുത്തു നിന്ന് അവൻ അവളെ അവഗണിച്ച് തന്നെ പോയി പക്ഷെ ഒരു ദിവസം ഈ സ്ത്രീയുടെ ഒരു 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 ദുർമന്ത്രണത്തിന് ചെറുപ്പക്കാരൻ അല്പസമയം സ്വാധീനിക്കപ്പെടുന്ന ഘട്ടത്തിലെത്തി അവളെ അവൻ തിരിഞ്ഞു നോക്കി പിതാവിന്റെ അടുത്തേക്ക് പോയിരുന്നു അങ്ങനെ ഈ പെണ്ണിന്റെ അടുത്തേക്ക് ചെറുപ്പക്കാരൻ കടന്നു ചൊല്ലുമ്പോ പെട്ടെന്നവൻറെ മനസ്സിൽ വിശുദ്ധ ഖുർആന്റെ ഒരു സൂക്തം തെളിഞ്ഞു വന്നു ഇദാ മസ്സഹും അവയെങ്ങനെ തീർക്കുന്നു തെറ്റിൽ നിന്ന് തടയുന്നു എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു സംഭവമാണിത് ചെറുപ്പക്കാരൻ പെട്ടെന്ന് ഈ സൂക്തം ഈ ആന്റെ സൂക്തമോർത്തു ദൈവമയമുള്ള ആളുകളെങ്ങാനും ദുർബോധനവും സ്പർശിച്ചാൽ ദൈവഭയമുള്ള ഇസ്ഹാക്കിന്റെ ദുർബോധനെ സ്പർശിച്ചാൽ തദക്കറു പെട്ടെന്ന് ബോധം വരും ദൈവഭയന്നവருக்கு പെട്ടെന്ന് ബോധം വെച്ച ഒരു ഉള്ളിൽ ഒരു ഓർമ്മ വരും ഇണർത്തൽ മെൻ ഇത് ശക്തി ഉയർത്തുന്നു ഖുർആൻ പറയാണ് ഖുർആൻറെ സുക്തമാണ് ഈ കുട്ടി દોർത്തു ഈ സഖ്യനിച്ചം ും കാഴ്ച ലഭിക്കായി എന്റെ പിതാവിന്റെ അടുക്കിലേക്ക് പോവാൻ ഞാൻ ഈ പിശാചിതാ വന്നിരിക്കുന്നു എന്റെ പിതാവിന്റെ അടുക്കിലേക്ക് സേവനം ചെയ്യാൻ പോകണ എന്നെ മുടക്കാൻ എന്നെ നശിപ്പിക്കാൻ ഇതാ വന്നിരിക്കുന്നു വന്നിരിക്കുന്നത്

ഞാൻ ഇങ്ങനെ വരുന്ന വഴിക്ക് കുട്ടി പറയാൻ വളരെ പ്രയാസപ്പെട്ട് ഒരു സ്ത്രീ എന്നെ കീഴടക്കാൻ ശ്രമിച്ചു ഞാൻ ഞാൻ അങ്ങനെ അവൾക്ക് വശമ്പതനാകുന്നുള്ള ഘട്ടം വന്നപ്പോ എന്റെ മനസ്സിൽ വിശുദ്ധ കുറാന്റെ ഒരു സൂക്തം ഓർമ്മയിൽ വന്നു അത് ഞാൻ ചൊല്ലി ഏത് നീ ചൊല്ലിയത് സൂക്തമാണോ കൗതുകത്തോടെ ചോദിച്ചു കുട്ടി ചൊല്ലാൻ തുടങ്ങി ഒരു ശക്തി കുട്ടി മോഹാലിട്ടു ദിവസങ്ങളോളം കടന്നു ഉണർന്നില്ല കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അവൻ മരണപ്പെട്ടു ആ മോഹാലിസത്തിൽ മരണപ്പെട്ടു ാണ് ഖബറിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് ഉമർന്നു വിശുദ്ധ ഖുഹാന്റെ ഒരു സൂക്ഷം ചൊല്ലി ഒലിമൻ തന്റെ നിയന്താവായ രക്ഷകനായ ദൈവത്തിന്റെ സന്നിധിയെ ഭയപ്പെട്ട ദാസന് രണ്ട് സ്വർഗീയ ഉദ്യാനങ്ങളുണ്ട് അവരുടെ അകത്തുനിന്ന് മറുപടി ഒന്നുമില്ല അള്ളാഹു എനിക്ക് ആ ഉദ്യാനങ്ങൾ നൽകിയിരിക്കുന്നു എന്ന്